ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കതെങ്ങനെ ചെക്ക് ചെയ്യലെന്ന് നോക്കാം, നമുക്കതെങ്ങനെ കിട്ടീനോന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അത് മാത്രമല്ല, ഇനി ഇതിലേക്ക് കിട്ടാൻ നമുക്ക് സാധ്യത ഉണ്ടോ, ഇനി വേറെ ഷോർട്ട് ലിസ്റ്റ് വരുമോ, അടുത്ത ലിസ്റ്റിൽ ഇനി എന്നാ വരിക, ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യത ഉണ്ടോ, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം നമ്മൾ ഈ ജി ഡി എസ് ഓൺലൈൻ എൻഗേജ്മെൻറ്റിൻ്റെ ഈ പോർട്ടൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റും ഇവിടെ എന്താ G D S online engagement schedule one July two thousand twenty five list one of short listed candidates published പറഞ്ഞ് കാണിക്കാൻ കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യൽ വെച്ചാൽ ഈ പോർട്ടൽ നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്കിവിടെ കാണാൻ പറ്റും എന്താ G D S online engagement schedule one January two thousand twenty five എന്ന്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഓരോ സ്റ്റേറ്റ് വരും. നമ്മൾ കേരളയാണല്ലേ, ഇതാ കേരള ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കേരള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ list of short listed candidates അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇതുപോലെ ഒരു പി ഡി എഫ് കാണാൻ പറ്റും. പി ഡി എഫ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതാണ് G D S online engagement schedule two thousand twenty ഫൈവിലെ first ലിസ്റ്റിൻ്റെ. ഇതിൽ എങ്ങനെയാണ് നമുക്ക് സെലക്ട് ആയിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യലെന്ന് വെച്ചാൽ നമ്മളുടെ രജിസ്റ്റർ നമ്പർ എടുക്കുക. എന്താ ഈ ഭാഗത്താണ് നമ്മൾ രജിസ്റ്റർ നമ്പർ വരുന്നത്. ഈ ഒരു റോയിൽ നമ്മൾ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാണ് വേണ്ടത്. ഇത് എങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതൊരു പി ഡി എഫ് ആയതുകൊണ്ട് തന്നെ സെർച്ചിൽ പോയിട്ട് നിങ്ങളെ രജിസ്റ്റർ നമ്പർ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണമെങ്കിൽ ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. നമ്മളവിടെ ഫൈൻഡിൽ പോയിട്ട് നമ്മൾ ആ രജിസ്റ്റർ രജിസ്റ്റർ നമ്പർ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് സെർച്ച് ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ഓറഞ്ച് കളറിൽ നമ്മൾ സെലക്ട് ആയിട്ട് വരും. അവിടെ സെലക്ട് ആയിട്ട് വരും. നമ്മൾ ഈ ഒരു ജി ഡി എസിൽ നമ്മൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ മാത്രം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ആയിട്ടില്ല എന്ന് അർത്ഥം. വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഇതുപോലെ ഫസ്റ്റ് മാത്രമല്ല ഒന്നും രണ്ടും മൂന്നൊക്കെ സാധാരണ ഷെഡ്യൂൾ വരാറുള്ളതാണ്. അതുപോലെ ഇനി എങ്ങനെയാണ് ഇതവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സെലക്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മുന്നേ എന്ത് ചെയ്യണം, ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്യണം. ഈ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യാൻ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഓപ്ഷൻ കണ്ടോ, documents to be verified with.
അങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും നമുക്ക്. അതായത് നിങ്ങൾക്ക് കിട്ടിയ ഡിവിഷനിൽ തന്നെ ആവണം എന്നില്ല നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി പോവേണ്ടി വരാം. ചിലപ്പോൾ വേറെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി വേറെ ഡിവിഷനിൽ പോവേണ്ടി വരും. അതുപോലെ ഓരോ ഡിവിഷനിലും ഏത് ഡിവിഷനിലേക്കാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി പോകേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെയുള്ള document to be verified with verified with എന്നുള്ള ഈ ഒരു ബോക്സിൽ ഈ ഒരു ബോക്സിൽ വരുന്ന ഏത് ഡിവിഷനിലാണോ ആ ഡിവിഷനിൽ പോയിട്ടാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വെരിഫിക്കേഷന് വേണ്ടി പോകാൻ പറ്റുക. അതുപോലെ നിങ്ങൾ സെലക്ട് ആയിട്ടുള്ള ഡിവിഷൻ ഇവിടെ കാണാൻ പറ്റും. ഏത് ഓഫീസിലാണോ നിങ്ങൾ സെലക്ട് ആയത് അതിവിടെ ഉണ്ടാവും. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ ആ പോസ്റ്റ് ഓഫീസിൻ്റെ എന്താ നെയിം ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഏത് കമ്മ്യൂണിറ്റിയിലാണ് നിങ്ങൾ സെലക്ട് ആയിട്ടുള്ളത്, you are ആണോ ഒ ബി സി ആണോ എസ് സി ആണോ ജനറൽ ആണോ എന്നൊക്കെ ഇവിടെ കാണാൻ പറ്റും. അത് ഈ രജിസ്റ്റർ നമ്പറാണ്. ഈ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ടാണ് നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുക. ഇനി ഇതുപോലെ നിങ്ങൾ രജിസ്റ്റർ നമ്പർ കോപ്പി ചെയ്ത് ഫൈൻഡിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ഒന്ന് ഒന്നും കൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ ഡിവിഷനിലാണോ ഏതൊക്കെ ഓഫീസിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ അപ്ലൈ ആ ഓഫീസിൻ്റെ നേരെയുള്ള രജിസ്റ്റർ നമ്പർ നിങ്ങളതാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഈ കേരള ഡിവിഷനിൽ കേരള ഡിവിഷനിൽ ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി സംതിങ് കാണിച്ചു തരാം. ഇതാ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കാൻഡിഡേറ്റ്സ് സെലക്ട് ആയിട്ടുണ്ട്. ഇതിൽ എല്ലാവരും ജോയിൻ ചെയ്യണം എന്നില്ല. കാരണം ഇവർ വെരിഫിക്കേഷന് പോ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഡോക്യുമെൻറ്റ് റിജക്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ റിജക്റ്റ് ആയി പോയ ആളുകളെ ആ ഓഫ് ആ പോസ്റ്റിലേക്ക് വീണ്ടും റിക്രൂ റിക്രൂട്ട്മെൻറ്റ്സ് വരും. അങ്ങനെയാണ് രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റും മൂന്നാമത്തെ ഷോർട്ട് ലിസ്റ്റൊക്കെ വരിക. അതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ കാൻഡിഡേറ്റ്സ് റിജക്റ്റ് ആയി പോവും. കേരള സർക്കുലറിൽ മാത്രമാണ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആൾക്കാർ സെലക്ട് ആയിട്ടുള്ളത്. ഇനി നിങ്ങൾ കേരളമല്ല വേറെയാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ് ഓപ്ഷനിൽ മാറ്റി കൊടുത്താൽ മതി, നിങ്ങൾക്ക് വേറെ കിട്ടും. ഏത് സ്റ്റേറ്റിലാണോ കൊടുത്തത് ആ സ്റ്റേറ്റിലൊന്ന് മാറ്റി കൊടുത്താൽ മതി, നിങ്ങൾക്ക് വേറെ കിട്ടുന്നതാണ്. ഇനി ഈ ലിസ്റ്റിലെ എല്ലാവർക്കും ഡോക്യുമെൻറ്റ് ഈ ലിസ്റ്റിൽ വന്ന് എല്ലാവരും ഡോക്യുമെൻറ്റ് പോയി വെരിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി വേറെ ഒരു എക്സാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ സെലക്ട് ആയ ആൾക്കാർ ആ ഡേറ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക. പറ്റുമെങ്കിൽ പെട്ടെന്ന് തന്നെ ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫൈ പോണ സമയത്ത് two sets of self attested photo copies of all relevant documents, അതായത് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയെന്ന് വെച്ചാൽ മാർക്ക് ഷീറ്റ് മാർക്ക് ഷീറ്റ് പറയുമ്പോൾ ടെൻത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെയും നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ഐഡൻറ്റിറ്റി പ്രൂഫ് കൊണ്ടുപോകണം. ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് ഒന്നെങ്കിൽ ആധാർ കാർഡോ പാൻ കാർഡോ അല്ലെങ്കിൽ വോട്ടർ I deo അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുക. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ്, അത് പിന്നെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും മതി. ഇതൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ഒറിജിനലും കൊണ്ടുപോകണം. ഇതാ ഒറിജിനലും കൊണ്ടുപോകണം. പിന്നെ ടു സെറ്റ് കോപ്പി, രണ്ട് സെറ്റ് കോപ്പി കൊണ്ടുപോകണം. എന്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തത്, നിങ്ങൾ പേരും ഒപ്പും ചെയ്തിട്ടുള്ള ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരിലേക്ക് മെയിൽ വഴിയോ എസ് എം എസ് വഴിയോ എന്തെങ്കിലും മെസ്സേജ് വരും, അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മെയിലോ മെസ് എസ് എം എസോ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ സെലക്ട് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പ് വെരിഫിക്കേഷന് വേണ്ടി പോവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ഷോർട്ട് ലിസ്റ്റ് എന്നാ എന്ന് വരിക വെച്ചാൽ ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ആ ഇരുപത്തഞ്ച് വരെയാണ് ഇവിടെ വെരിഫിക്കേഷൻ ഡേറ്റ് വന്നിട്ടുള്ളത്. അതിന് ശേഷമായിരിക്കും രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റൊക്കെ വരിക. രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് എങ്ങനെ വരിക എന്ന് വെച്ചാൽ ഇതിലെല്ലാവരും എല്ലാവരും വെരിഫൈ വെരിഫിക്കേഷന് വേണ്ടി പോയിക്കൊള്ളണം എന്നില്ല. ഇനി പോയി കഴിഞ്ഞാലും അവരുടെ ഡോക്യുമെൻറ്റ് റിജക്റ്റ് ആവാൻ സാധ്യതകളൊക്കെ ഉണ്ട്. അങ്ങനെ റിജക്റ്റ് ആയി പോകുന്ന കാൻഡിഡേറ്റ്സിൻ്റെയും വെരിഫൈ ചെയ്യാൻ പോകുന്ന പോവാത്ത കാൻഡിഡേറ്റ്സിൻ്റെയും ഒഴിവിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വീണ്ടും വരും. അങ്ങനെയാണ് രണ്ടാമത്തെ കാൻഡി ഷോർട്ട് ലിസ്റ്റ് വരിക. അങ്ങനെ മൂന്നാമത്തും നാലാമത്തൊക്കെ വരും. So stay tuned for more updates. So see you guys.